ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ AI അധിഷ്ഠിതമായ ഗംഭീരമായ പുതിയൊരു ഫീച്ചർ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ, നമ്മളൊരു അന്യഭാഷാ സിനിമകൾ കാണുമ്പോൾ അല്ലെങ്കിൽ അന്യഭാഷയിലുള്ള ഒരു വാർത്ത കാണുമ്പോഴൊക്കെ തത്സമയം നമുക്ക് അതിലെന്താണ് പറയുന്നതെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. നമുക്കറിയാം, സാധാരണ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പല ഭാഷാ പ്രയോഗങ്ങളും നമുക്ക് വ്യക്തമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടില്ല. എന്നാൽ ഈ AI അധിഷ്ഠിത ഫീച്ചർ അങ്ങനെയല്ല. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എന്താണ് ആ വാർത്തയിൽ അല്ലെങ്കിൽ സിനിമയിൽ അല്ലെങ്കിൽ വ്യക്തി പറയുന്നതെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിനകത്ത് വന്നിട്ടുള്ള ഈ AI അധിഷ്ഠിത ഫീച്ചറിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണോ എന്ന് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നോക്കുക. ലേറ്റസ്റ്റ് വേർഷൻ അല്ല, അപ്ഡേറ്റ് ചെയ്യാനാണ് കാണിക്കുന്നതെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്കിവിടെ ലൈവ് ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു AI അധിഷ്ഠിത പ്രോഗ്രാം വന്നിട്ട് കാണാം. ഇത് ജെമിനി ആപ്പിന്റെ സഹായത്തോടു കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ സംസാരിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ ലൈവ് ട്രാൻസ്ലേറ്റർ ഓപ്പൺ ചെയ്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ തത്സമയം അത് ഏത് ഭാഷയാണെന്ന് തിരിച്ചറിയുകയും വളരെ ആക്യുറേറ്റ് ആയിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതുമാണ്. ഓക്കെ, ഇതുപോലെ നമുക്ക് ഏത് ഭാഷയും തത്സമയം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം. ഒരു ഭാഷ ഇവിടെ സെലക്ട് ചെയ്യാം, മറ്റൊരു ഭാഷ ഇവിടെ സെലക്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇതിനകത്തുള്ള രണ്ടാമത്തെ ഏറ്റവും മികച്ച ഫീച്ചർ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കിവിടെ ഓട്ടോ പ്ലേബാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഞാൻ ഒന്നുകൂടി പുറത്തു പോവുകയാണ്, കാരണം ഓൾറെഡി ട്രാൻസ്ലേറ്റ് ചെയ്ത ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ പ്രയോജനം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാനിവിടെ ലൈവ് ട്രാൻസ്ലേറ്റർ ഓപ്പൺ ആക്കുന്നു, അത് സ്റ്റോപ്പ് ചെയ്യുന്നു. ഇനി നിങ്ങൾക്കിവിടെ ഓട്ടോ പ്ലേബാക്ക് എന്ന് കാണുന്നുണ്ടല്ലോ, ഇത് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനി ഒരു സിനിമയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു വ്യക്തി പറയുന്നതാണ് കൈയോടെ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂസോ അല്ലെങ്കിൽ എന്ത് ഭാഷയിൽ എവിടെ കേട്ടാലും അത് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ ഭാഷയാണ് വേണ്ടത് അത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഹിന്ദിയാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊരു ഹിന്ദി സിനിമ തത്സമയം ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിത് ഓൺ ചെയ്തിട്ടാണുള്ളത്, ഓട്ടോ പ്ലേബാക്ക്. ഇതുകൊണ്ടുള്ള പ്രയോജനം, ഞാനിപ്പോൾ ഒരു ഹിന്ദി സിനിമയുടെ ചെറിയ ഭാഗം മാത്രമാണ് പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും.
क्या देख रही हो?
किसका कमरा है ये?
हमारे बेटे का।
बेटे का?
साहिबजादा।
ഓക്കെ, നിങ്ങൾക്ക് കാണാം, അത് പറയുകയും ചെയ്യും.
എന്താണ് നോക്കുന്നത്? ആരുടെ മുറിയാണിത്? ഞങ്ങളുടെ മകന്റെ.
ഓക്കെ, കണ്ടല്ലോ. ഇതുപോലെ നമ്മൾ സിനിമയോ ന്യൂസോ ഒക്കെ മറ്റൊരു ഭാഷ കാണുമ്പോൾ തത്സമയം ഇതിൽ എഴുതി കാണിക്കുകയും ചെയ്യും. ഈ ഓട്ടോ പ്ലേബാക്ക് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് നമുക്ക് വായിച്ചു തരികയും ചെയ്യും. ഓക്കെ, വളരെയധികം നല്ല ഫീച്ചറാണിത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.